ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കെട്ടിയോന് ഡ്യൂട്ടികളും മറ്റും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. നടക്കാനിറങ്ങിയ സമയത്ത് ഞങ്ങൾ പാർക്കിലും കയറി. പാർക്കിൽ മക്കളെ ഞങ്ങൾ പാർക്കിൽ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം. പിന്നെ ഇളയാൾക്ക് ഇതിലൊക്കെ കളിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ വന്നതാണ്. 2-3 പാർക്കുണ്ടെങ്കിലും ഇവിടെ ആകുമ്പോൾ നല്ല വെളിച്ചമുണ്ട്. വലിയ ലൈറ്റ്, നല്ല ഹൈറ്റിൽ ലൈറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല വെളിച്ചം എല്ലായിടത്തും കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതിലൊന്ന് കയറണമെന്നുള്ള. ഇതിൽ മാത്രമല്ല, ഇവിടെയുള്ള കൊച്ചു കൊച്ചു റൈഡുകളിലൊക്കെ ഒന്ന് കയറണം എന്നുള്ളത്. ഞാൻ ഇത്ര വലുതായെങ്കിലും എൻ്റെ മനസ്സ് കുഞ്ഞു മനസ്സാണ്, കുഞ്ഞു മനസ്സ്. അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് കയറി. അല്ല, എന്ന് വരുമ്പോഴും ഫ്രണ്ട്സ് ഇതിൽ ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. വലിയ ആൾക്കാരും പട്ടാളക്കാരും ഒക്കെ അങ്ങനൂടെ ഇങ്ങനൂടെയൊക്കെ മാറ്റിത്തിരിഞ്ഞ് നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇന്ന് എന്തായാലും ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നതുകൊണ്ട് ഞാൻ കയറി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കയറി. എന്തായാലേ ഹസ്ബൻഡ് കയറിയപ്പോൾ ഞങ്ങളാരും കയറിയില്ല. പിന്നെ ഇതാ ഊഞ്ഞാൽ, ഞങ്ങൾ നമ്മുടെ ഒക്കെ ഫേവറേറ്റ് ഊഞ്ഞാലിൽ ജസ്റ്റ് ഊഞ്ഞാലിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഗെയ്സ് ആടി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ എൻ്റെ കെട്ടിയോൻ തന്നെ മോളുമായിട്ട് ഇരിപ്പുണ്ട്. ഒന്ന് ജസ്റ്റ് അവൾ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ കരയുന്നുണ്ട്, ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്താണെന്നറിയില്ല, കൊച്ചു പേടിച്ചെന്ന് തോന്നുന്നു എൻ്റെ ഈ പ്രവൃത്തികൾ കണ്ടപ്പോൾ. അമ്മയാണെങ്കിലും അമ്മ ഇപ്പോഴും കുഞ്ഞാണ്, കുട്ടിത്തം മാറിയിട്ടില്ല എന്ന് കൊച്ചിന് മനസ്സിലായി പാവം ഞാൻ. അതുകൊണ്ട് അവൾ അച്ഛൻ്റെ കയ്യിലേ പോകുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞതേ ഇതിലൊക്കെ ഇട്ട് പിള്ളേർ എന്തോ കറങ്ങുന്നത്, ഇതിലും കയറണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്നും വാശി പിടിച്ചെങ്കിലും പാവം എൻ്റെ ചേട്ടൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാനതിൽ കയറിയില്ല. നിരാശയോടെ ആണെങ്കിലും വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അതിൽ മക്കളെ വെച്ചിട്ട് അവരുടെ അച്ഛൻ തന്നെ കറക്കുന്ന, ഞാൻ തൊട്ടടുത്ത് തന്നെ വീഡിയോ എടുത്ത് ഇരിപ്പുണ്ട്. അതിൻ്റെ ആ നിഴൽ നിങ്ങൾ കണ്ടില്ലേ? അത് ആ നിഴൽ വേറെ ആരുമല്ല കൂട്ടുകാരെ, ഞാനാണ്, ഞാൻ മാത്രമാണ്. അങ്ങനെ അവരതിലൊക്കെ അങ്ങനെ കറക്കി കറക്കി ഇറക്കി. പക്ഷേ എനിക്ക് ഞാൻ മറ്റേ നമ്മൾ ഷിറന്നിങ്ങനെ നിരങ്ങി വരുന്നതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അതിൽ കയറിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയി. ദാ കണ്ടോ, പക്ഷേ ഇവിടുത്തെ കുഞ്ഞാണ് കേട്ടോ. എൻ്റെ എനിക്ക് ചെറുതിലേ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിൽ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർ പോകുന്ന കാണുമ്പോൾ വലിയൊരു ഇതായിരിക്കും കയറാനായിട്ട്. എനിക്ക് എന്തോ വലിയൊരു, പക്ഷെ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ അതിൽ കുറച്ച് സമയം അതിൽ കളിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമോളെ ദേവൂട്ടിയെ അവളുടെ അച്ഛൻ തന്നെ അതിൽ വെച്ച്, അവൾക്ക് വലിയ ഇഷ്ടമാണ്. അവൾ അതിൽ കയറി ഇങ്ങനെ ഷിറന്ന് പോകുമ്പോൾ അവൾ വലിയ ചിരിയാണ് കേട്ടോ. അങ്ങനെ അവൾ അതിൽ കുറച്ച് നേരം അവളെ ഒന്ന് കയറ്റി കളിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൾ അങ്ങനെ വലിയ പുള്ളിക്കാരിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ പേടിയായിട്ടൊന്നുമില്ല ഇതിലിരിക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാം എന്നുള്ളൊരു പ്ലാനിൽ തിരിച്ച് പോവുകയാണ്. Guys, tata, bye bye, take care, tata. അങ്ങനെ പോകാനായിട്ടൊക്കെ നിന്നെങ്കിലും മക്കൾക്കൊന്നും വരാൻ ഒരു മനസ്സും ഇല്ല കേട്ടോ. ഇവിടെ തന്നെ കുറച്ച് നേരം കൂടെ നിൽക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അച്ഛന് നാളെ രാവിലെ എഴുന്നേറ്റ് പോകാനുള്ളതുകൊണ്ട് വേണ്ട, നമുക്ക് തിരിച്ച് പോകാം, ഇനി അടുത്തൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. ഞാനിവിടെ അവരെ വിളിക്കുന്നുണ്ട് വാ വാ എന്ന്, പക്ഷെ അവർ വരുന്നില്ല. അപ്പോൾ ഒരുവിധം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ.